ഏവരും ഏറെ ആഗ്രഹിക്കുന്നതാണ് ഒരു ചെറിയ വീട്. കൊച്ചിക്കടുത്ത് നെട്ടൂർ എന്ന സ്ഥലത്തെ സൈമൺ എന്നവരുടെ കുഞ്ഞു വീടാണ് കൺമുന്നിൽ ഇങ്ങനെ തെളിഞ്ഞു വരുന്നത്. നിരവധിയായ സവിശേഷതകൾ കൊണ്ട് സമ്പന്നമാണ് വീട്. നിങ്ങൾക്ക് അത്രമേൽ ഇഷ്ടമാവുന്ന മറ്റൊരു വീടിൻ്റെ ദൃശ്യങ്ങളിലേക്കും പ്ലാൻ ഉൾപ്പെടെയുള്ള വിശദാംശങ്ങളിലേക്കും സ്വാഗതം. കാഴ്ചയിൽ വളരെ ചെറുതാണ്, എന്നാൽ അകവശത്ത് അതിഗംഭീരമായ ഫീച്ചേഴ്സുള്ള വീടാണിത്. റോഡിനിരുവശവും നിറയെ ചെറുവീടുകൾ നിറഞ്ഞ ഒരു പ്രദേശമാണ്. നിരവധിയായ ചെറുവീടുകൾക്കിടയിൽ വേറിട്ട് നിൽക്കുകയാണ് 750 സ്ക്വയർ ഫീറ്റുള്ള തുണ്ടത്തിൽ എന്ന ഈ വീട്. 3 സെന്റിൽ താഴെയാണ് പറമ്പുള്ളത്. നഗരപ്രാന്തമായതിനാൽ 3 സെന്റ് ധാരാളവുമാണ്. 3 സെന്റിൽ പിന്നിലും മുന്നിലും ഒരല്പം സ്ഥലം ബാക്കിയിട്ടിരിക്കുന്നു. തരക്കേടില്ലാത്ത ഒരു ചെറുമുറ്റം ഇന്റർലോക്ക് ചെയ്ത് വൃത്തി വരുത്തിയിട്ടുണ്ട്. പിസ്ത എന്ന നിറമാണ് വീടിന്. വീടുകൾക്ക് ഇമാതിരി നിറം അപൂർവമാണ്. എത്ര സുന്ദരവും നയനാഭിരാമവുമാണ് ഈ നിറം എന്ന് കാണുക. ലഘുവായ അലങ്കാരങ്ങൾ മാത്രമാണ് മുൻ എലിവേഷന്. ദീർഘചതുരാകൃതിയിൽ പിന്നിലേക്ക് നീണ്ടുപോകുന്ന മട്ടിലാണ് വീടിൻ്റെ ഇരിപ്പ്. സിമന്റ് കൊണ്ട് ഭിത്തിയിൽ ഗ്രൂ ചെയ്ത് ഒരു പ്രീമിയം ലുക്ക് വരുത്തിയിരിക്കുന്നു. ജാലകങ്ങളുടെ ഫ്രെയിമുകൾക്കും ഇരുണ്ട ഗ്ലാസും നൽകുന്ന ദൃശ്യചാരുത ഒന്ന് വേറെ തന്നെ. എറണാകുളത്തെ യുവ ഡിസൈനറും ബിൽഡറുമായ ശ്രീ Ashik ഉം അദ്ദേഹത്തിൻ്റെ മിസ്സിസ് ക്രിസ്റ്റിനയും ചേർന്നാണ് ഈ വീട് ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്. മുന്നിലെ ചെറു സിറ്റൗട്ടിലേക്ക് കയറാൻ നീളമുള്ള ചവിട്ടുപടികൾ, അതിനുമേൽ ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുകയാണ്. രണ്ടോ നാലോ കസേരകൾ ഇടാനുള്ള സ്പേസ് അറേഞ്ച് ചെയ്തിരിക്കുന്നു. മുന്നിലെ ഒറ്റ തൂണിൽ ക്ലാഡിംഗ് ടൈൽ ഒട്ടിച്ച് ക്രമപ്പെടുത്തിയിട്ടുണ്ട്. ഒരു വശത്ത് ആളുകൾക്ക് ഇരിക്കാൻ പാകത്തിനൊരു സ്ഥലം ഉയർത്തി അതിലും ഗ്രാനൈറ്റ് ഒട്ടിച്ചിരിക്കുകയാണ്. അകത്തും പുറത്തുമെല്ലാം വിട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാതിലും അനുബന്ധമായുള്ള ഒറ്റപ്പാളി ജനലും ആഞ്ഞിലി എന്ന പേരായ മരത്തിൻ്റെ തടിയിലാണ് പണിതെടുത്തിരിക്കുന്നത്. മുൻചുവരിലെ ഗ്രൂ വാതിൽപ്പാളിയിലും അതേപോലെ കാണാം. പ്രധാന വാതിലിന് ഉരുക്കുകൊണ്ട് നിർമ്മിച്ച ഒരു ലോങ് ഹാൻഡിലും നൽകിയിട്ടുണ്ട്. വീട് നമുക്ക് തുറന്നു തരുന്നത് വീടിൻ്റെ ഡിസൈനറായ ശ്രീമതി ക്രിസ്റ്റീനയാണ്. വെളുത്ത ചായം തേച്ച് പുറകിലേക്ക് നീണ്ടുപോകുന്ന വിശാലമായ ഒരു അത്യുഗ്രൻ തളമാണ് ആദ്യം കാണാറാവുക. സൈമണും അദ്ദേഹത്തിൻ്റെ മിസ്സിസും മകനുമാണ് വീട്ടിലെ താമസക്കാർ. മകൾ വിദേശത്താണ്. സ്വപ്നഭവനം പൂർത്തിയാക്കിയ ശേഷം മാത്രം വിവാഹിതനാവാൻ ആഗ്രഹിച്ച റിങ്കുവാണ് വീടിൻ്റെ നിർമ്മാണത്തിന് അച്ഛന് എല്ലാ പിന്തുണയും നൽകിയത്. രണ്ടുപേരെയും പരിചയപ്പെടാം.
എൻ്റെ പേര് സൈമൺ, ഇതെൻ്റെ മകൻ റിങ്കു. ഞാനും എൻ്റെ ഭാര്യയും എൻ്റെ മകനാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് ചെറിയൊരു കുടുംബമാണ് ഞങ്ങളുടെ.
വീട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചെറിയൊരു ഓടിട്ട വീടാണ് ഉണ്ടായിരുന്നത്. ഓടിട്ട വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ചെറിയ രണ്ട് റൂമോടുകൂടി ഒരു കുഞ്ഞു ഹാളും ഒരു കിച്ചണുമായിട്ടുള്ള ഒരു കുഞ്ഞു വീടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും സ്വപ്നമാണ്. ഇപ്പോൾ എൻ്റെ അനിയത്തി ഉണ്ട്, ആളിപ്പോൾ കഴിഞ്ഞ 17-ാം തീയതി ഗൾഫിട്ട് പോയി, അബുദാബിയിലാണ്. ആളുടെ പേര് റിയ എന്നാണ്. അപ്പോൾ അവളുടെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമായിരുന്നു ഒരു നല്ല വീട് വെക്കുക.
പതുപതുത്ത സ്പോഞ്ച് പിടിപ്പിച്ച ഒരു എൽ ഷേപ്ഡ് സോഫ സിറ്റിങ്ങിനായി അറേഞ്ച് ചെയ്തിരിക്കുന്നു. റിങ്കുവിൻ്റെ പ്രിയ സുഹൃത്തായ അനീഷ് എന്നവർ സമ്മാനമായി നൽകിയതാണ് ഈ കിടിലൻ സോഫ. അതിൻ്റെ ഒത്ത നടുവിലായി തേൻ നിറത്തിൽ ഒരു ടീപ്പോയും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ വീട് ഒരു കോൺട്രാക്ട് വർക്കാണ്. ഇതിലെ സുമാർ 90% ഇൻറ്റീരിയർ വർക്കുകളും ഉൾപ്പെടെയാണ് ചിലവ് കണക്കാക്കിയിരിക്കുന്നത്. വീഡിയോ കാണുന്നവർക്ക് ഉപയോഗിക്കാനായി ഈ വീടിൻ്റെ പ്ലാൻ വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. ചുവരിൻ്റെ ഒരു ഭാഗത്ത് ടെലിവിഷൻ സെറ്റ് ചെയ്തിരിക്കുന്നു. കിച്ചൺ മുതലുള്ളവർക്ക് ടിവിയുടെ സുന്ദരമായ കാഴ്ച ലഭ്യമാവുന്ന തരത്തിലാണ് ടെലിവിഷൻ സ്ഥാപിച്ചിരിക്കുന്നത്. ഏറെക്കാലത്തെ ആശയമാണ് ഒരു വീട്. അത്തരമൊരു ആഗ്രഹം സൈമണും മക്കളും ചേർന്ന് സാധ്യമാക്കി എടുത്തിരിക്കുകയാണ്. ജനലുകൾ GI pipe കൊണ്ട് ഗ്രിൽ ചെയ്ത് ഗ്ലാസ് വിൻഡോ നൽകിയിരിക്കുന്നു. ഗംഭീരമായ ഒരു കർട്ടൻ വർക്കും ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. TV സ്റ്റാൻഡിൻ്റെ അടിഭാഗവും ഒരു ചെറിയ സ്റ്റോറേജ് ഏരിയയാക്കി മാറ്റി. റിങ്കുവിൻ്റെ ആത്മസുഹൃത്തായ റൈസൺ സെലക്ട് ചെയ്ത് നൽകിയ സ്ക്വയർ ഫീറ്റിന് 40 രൂപ വിലയുള്ള വിട്രിഫൈഡ് ടൈലുകളാണ് നിലത്ത് പാകിയിരിക്കുന്നത്. ഇത്തരം കുഞ്ഞു വീടുകൾ ചാനലിൽ ഇങ്ങനെ കാണിക്കുന്നത് വീടില്ലാത്തവരെല്ലാം ഇമാതിരി ഒന്ന് നിർമ്മിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ്. എല്ലാവർക്കും മനസ്സിനിണങ്ങിയ ഒരു വീടുണ്ടാവട്ടെ എന്നാണ് PADINJATTINIയുടെ ആഗ്രഹം. സിറ്റിങ്ങിൻ്റെ തൊട്ട് പിന്നിലായി ഒരു ഡൈനിങ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അതിനിടയിൽ ഒരു ചെറിയ പ്രെയർ ഏരിയയും സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാം. മരത്തടി കൊണ്ട് 4 പേർക്ക് കഴിക്കാൻ പാകത്തിന് തയ്യാർ ചെയ്ത ഒരു ഊൺമേശയാണ്. അതിന് ലളിതമായ ആംബിയൻസ് നൽകാൻ ഒരു കർട്ടൻ വർക്ക് ചെയ്ത വിൻഡോയും അടുത്ത് നൽകിയിരിക്കുന്നു. ചെറിയ രണ്ട് ബെഞ്ചുകളാണ് ഇരിക്കാനായി ഇട്ടിരിക്കുന്നത്. ചെറിയ പ്ലോട്ടിൽ മനോഹരമായ ഇൻറ്റീരിയർ വർക്കുകളോടുകൂടി എത്ര ഗംഭീരമായാണ് യുവാക്കൾ വീടുകൾ ഡിസൈൻ ചെയ്തെടുക്കുന്നത് എന്ന് കാണുക. മികച്ച സ്പേസ് യൂട്ടിലിറ്റിയാണ് ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. ഒപ്പം നവ്യമായ ആശയങ്ങളും മിതത്വവും അതിന് അലങ്കാരവുമാകുന്നു. ഡൈനിങ് ഏരിയയിൽ നിന്ന് വീട് ഇങ്ങനെയാണ് കാണാറാവുക. ഇവിടെ നിന്നാൽ മുൻവാതിൽ വഴി റോഡിലെ കാഴ്ചകൾ കൂടി ദൃശ്യമാണ്. ഓപ്പൺ കിച്ചണാണ് ഇവിടുത്തെ മറ്റൊരു സവിശേഷത. അടുക്കളയുടെ മുന്നിൽ നീളത്തിൽ ഒരു കൗണ്ടർ നൽകിയിരിക്കുകയാണ്. അതിൻ്റെ മൂലയ്ക്ക് അലങ്കാര വസ്തുക്കൾ വയ്ക്കാനായി തട്ടുകളും ചില ഫോട്ടോ ഫ്രെയിമുകളും ഡിസൈൻ ചെയ്ത് നടപ്പാക്കിയിരിക്കുന്നു. കൗണ്ടറിൻ്റെ മുകളിൽ ഓൺലൈനിൽ വാങ്ങിയ ഇലക്ട്രിക് വിളക്കുകളും തൂക്കിയിട്ടുണ്ട്. ഇനി അടുക്കളയുടെ കാഴ്ചകൾ. നല്ല ഒതുക്കത്തിൽ എന്നാൽ സാമാന്യ വിശാലത തോന്നിക്കുന്ന ഒരു കിച്ചൺ സ്പേസ് ആണ്. ഓപ്പൺ കിച്ചൺ ആയതിനാൽ കിച്ചൺ സ്പേസ് ഗംഭീരമായ ലുക്കിലും പൂർണ്ണതയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചാരനിറത്തിലാണ് കിച്ചൺ കബോർഡുകൾ. 7 എന്ന അക്കത്തിൻ്റെ ആകൃതിയിലാണ് കിച്ചൺ ക്യാബിനറ്റും സ്റ്റോറേജും എല്ലാം സംവിധാനം ചെയ്തിരിക്കുന്നത്. വർക്ക് ഏരിയ ഇല്ലാത്തതിനാൽ റിങ്കുവിൻ്റെ അമ്മയ്ക്കും ഭാവിയിൽ ഈ വീട്ടിലേക്ക് വധുവായി എത്തുന്ന കുട്ടിക്കും ഉപയോഗിക്കാൻ വിശാലമായ സ്റ്റോറേജ് സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി മികച്ച ഒരു കിച്ചണാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. തറയിൽ കറുപ്പും തേൻ നിറവും ചേർന്ന ടൈലുകളാണ് പാകിയിരിക്കുന്നത്. ഗ്രാനൈറ്റ് ടോപ്പ് ചെയ്ത ക്യാബിനറ്റാണ്. നല്ല ഗ്രിൽ വർക്കുകളും മികച്ച കിച്ചൺ വാളുകളുടെ വിന്യാസവും കൊണ്ട് ഒരു കോമ്പാക്റ്റ് ലുക്കുണ്ട് ഈ അടുക്കളയ്ക്ക്.
അമിതമായ പാത്രങ്ങളുടെ എണ്ണമാണ് നമ്മുടെ അടുക്കളകളുടെ സൗന്ദര്യം ചോർത്തിക്കളയുന്നത്. മിതമായവ മാത്രം സൂക്ഷിച്ചിരിക്കുന്ന ഒരു കിച്ചൺ സ്പേസാണിത്. അടുക്കള വഴി പിന്നാമ്പുറത്തേക്ക് ഇറങ്ങാൻ ഒരു എൻട്രിയും ഇവിടെ നൽകിയിരിക്കുന്നു. ഇവിടെ ഡൈനിങ്ങിൻ്റെ ഒരു വശത്തായി ഒരു ഭാഗം വാഷ് ഏരിയയാക്കി മാറ്റിയിരിക്കുകയാണ്. വാഷ് കൗണ്ടറിൻ്റെ കീഴ്ഭാഗം ചെറിയ ഒരു സ്റ്റോറേജ് സ്പേസും നൽകിയിരിക്കുന്നു. ഇനി ഇവിടുത്തെ കോമൺ ടോയ്ലറ്റിൻ്റെ കാഴ്ചകളാണ്. ഗസ്റ്റ് സിറ്റിങ്ങിന് അഭിമുഖമായ ഒന്നാമത്തെ ബെഡ് സ്പേസ്. അകവശത്തെ രണ്ട് വാതിൽപ്പാളികളും റെഡിമെയ്ഡ് വാങ്ങിയവയാണ്. പച്ച നിറമാണ് വീടിൻ്റെ മൊത്തത്തിലുള്ള തീം. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചാണ് ബെഡ്റൂമിലെയും ഡിസൈൻ. ഇത്തരം വീടുകളും പ്ലാനും സ്ഥലപരിമിതിയെ അതിവിദഗ്ധമായി മറികടക്കുന്നവയാണ്. ഗ്രാമങ്ങളിലും പട്ടണപ്രദേശങ്ങളിലും ഒരുപോലെ ഇണങ്ങുന്നവയാണ് ഈ കുഞ്ഞു വീടിൻ്റെ പ്ലാൻ. ദീർഘചതുരാകൃതിയിലായതിനാലും ആഡംബരങ്ങൾ കുറവായതിനാലും ചിലവും കുറവാണ്. സുമാർ 110 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള ഈ കിടപ്പുമുറിയിൽ കട്ടിലിന് പുറമെ സ്റ്റഡി ടേബിളും കബോർഡുകളും ഇടാനുള്ള സൗകര്യവും കണ്ടെത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും ഇനി തൊട്ടടുത്ത രണ്ടാമത്തെ മുറിയുടെ കാഴ്ചകളിലേക്കാണ്. ഈ വീടിൻ്റെ ചിലവ് വിവരങ്ങളും പ്ലാനുമെല്ലാം വീഡിയോയുടെ അവസാനം നൽകിയിട്ടുണ്ട്. ആഷിക്കിൻ്റെ ഫോൺ നമ്പരും കൊടുത്തേക്കാം. ഇതാണ് ഇവിടുത്തെ മാസ്റ്റർ ബെഡ് സ്പേസ്. വിശാലമായ ഒരു മുറിയാണ്. നല്ല ക്രോസ് വെന്റിലേഷൻ, മികച്ച പകൽ വെളിച്ചം, ഉയർന്ന സ്റ്റോറേജ് സംവിധാനങ്ങൾ, മുറിയോട് അറ്റാച്ച് ചെയ്ത ശുചിമുറി എന്നിവയെല്ലാം ഈ മുറിയുടെ സവിശേഷതകളാണ്. വീടിൻ്റെ പൊതുവായ ഇടങ്ങളിൽ നിന്ന് വേറിട്ട് അതേസമയം എല്ലാ സ്ഥലങ്ങളോടും അനുബന്ധവുമായാണ് ഈ വീട്ടിലെ ബെഡ് സ്പേസുകളെല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. വസ്ത്രങ്ങൾക്കും വിലപിടിപ്പുള്ള വസ്തുക്കൾക്ക് വെക്കുവാനുമായി പ്രത്യേകം പ്രത്യേകം അലമാരകൾ ക്രമീകരിച്ചിരിക്കുന്നു. കണ്ണാടി പിടിപ്പിച്ച ഒരു ഡ്രസ്സിംഗ് ടേബിളും ഈ മുറിയിൽ കാണാം. ഈ വാതിലിൻ്റെ പിന്നിലാണ് ടോയ്ലറ്റിൻ്റെ എൻട്രി. നല്ല പ്രീമിയം ലുക്കിലുള്ള ഒരു ടോയ്ലറ്റാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ ശില്പികളെ പരിചയപ്പെടാം.
ഹായ്, എൻ്റെ പേര് Ashik ജോസഫ് എന്നാണ്. ഞാൻ BTech civil കഴിഞ്ഞാണ്. ഞാനിപ്പോൾ ഈ ഫീൽഡിൽ 2 ഇയേഴ്സായിട്ട് എറണാകുളത്തും പരിസരങ്ങളിലൊക്കെ വീട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ MTech graduate ആണ്. നമുക്കിപ്പോൾ ഈ പ്ലോട്ട് വരുന്നത് 3 സെൻറ്റിൽ താഴെയാണ്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പേസ് വളരെ വളരെ കുറവാണ്. അപ്പോൾ ആ സ്പേസ് ലിമിറ്റേഷനിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ വീട് ഡിസൈൻ ചെയ്തത്. ടോട്ടൽ ഏരിയ വരുന്നത്, ബിൽറ്റപ്പ് ഏരിയ വരുന്നത് 750 സ്ക്വയർ ഫീറ്റ് ആണ്. ഇപ്പോൾ ഇവിടെ വരുന്ന റൂംസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്, പിന്നെ രണ്ട് ടോയ്ലറ്റ് വരുന്നുണ്ട്, പിന്നെ ലിവിങ് കം ഡൈനിങ്ങും പിന്നെ ഓപ്പൺ കിച്ചണും ആണ് നമുക്ക് വരുന്നത്. വാഷ് കൗണ്ടേഴ്സും ഉണ്ട്.
ഇനി ഈ വീടിൻ്റെ പ്ലാൻ കാണുക. തെക്ക് ദർശനമായ ഈ വീടിന് 750 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയാണുള്ളത്. ഫൗണ്ടേഷൻ മുതൽ തേപ്പ് വരെ 7 ലക്ഷം രൂപ ചിലവായി. അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ ജോലികളും തീർത്ത് വീട് ഫിനിഷ് ചെയ്യാൻ 5 ലക്ഷം രൂപയാണ് ചിലവായത്. അങ്ങനെ ആകെ 12 ലക്ഷം രൂപ. ഗംഭീരമായ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മനോഹരമായ മറ്റൊരു ബജറ്റ് വീടിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച വീണ്ടും PADINJATTINIയിൽ കണ്ടുമുട്ടാം. എല്ലാവർക്കും ഒരു നല്ല ദിനം നേരുന്നു.